എല്ലാ കൂട്ടർക്കും നമ്മുടെ അല്ലേ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ അടിപൊളി ഒരു 1 vs 1 lone wolf മാച്ചാണ് കാണാൻ പോണേ. ഫസ്റ്റ് റൗണ്ട് തന്നെ നമ്മൾ ഡെസർട്ടുകൾ എടുത്തിട്ടുണ്ട്. ചെക്കനെ ഇവിടുന്ന് ഓടി വന്നു. നേരെ നമ്മൾ പിടിച്ച് അടിക്കാൻ നോക്കി, പറ്റില്ല. അവൻ ഗ്ലൂ ഇട്ട് ഓടിക്കളഞ്ഞു. ഞാൻ ഗ്ലൂവിൻ്റെ സൈഡിൽ നിന്ന് നോക്കുന്നുണ്ട്. നേരെ അടിക്കാൻ നോക്കി, പറ്റുന്നില്ല. നേരെ പെട്ടെന്ന് നമ്മളൊരു ഗ്ലൂ ഇട്ടു. നേരെ നമ്മുടെ ഫ്രീസറിനെ എടുത്ത് അങ്ങോട്ട് എയർ വെച്ച് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അവനാണെ നമ്മുടെ കയ്യിലൊന്നും കിട്ടിത്തരുന്നില്ല. അവൻ നമ്മുടെ അടുത്ത് നിൽക്കുന്നില്ല. ഓട്ടോ ഓടിക്കൊണ്ടിരിക്കുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും എങ്ങോട്ടൊക്കെയാടാ ഇവൻ വെച്ച് പിടിക്കുന്നേ, ഒന്നും പറയില്ല. ഇവനാണെ നമുക്ക് പിടി തരുന്നേ ഇല്ല, ഓടിക്കൊണ്ടിരിക്കുന്നു. ചാടി വന്നടിക്കാൻ നോക്കുന്നു. എങ്ങനെ അടിക്കാൻ നോക്കിയിട്ട് ഈ ഡെസർട്ടുകളാണെ പിടിക്കുന്ന പോലും അവൻ്റെ ദേഹത്തോട്ടാണെ പിടിക്കുന്നില്ല സംഭവം അങ്ങോട്ട്. അവൻ അങ്ങോട്ട് ഓടുന്നു, ഇങ്ങോട്ട് ഓടുന്നു. അവസാനം നമുക്ക് കീഴിയൊക്കെ ഇട്ടിട്ട് പോലും ഡെസർട്ടുകൾ ദേഹത്തോണ്ട് ഇനി എന്തെങ്കിലും റേഞ്ചിൻ്റെ ഇഷ്യൂ ആണോ എന്താ സംഭവം ഒരു പിടിയില്ല. എങ്ങനെയൊക്കെ അവസാനം ഉണ്ട് 71 കിട്ടി. ലാസ്റ്റ് 2-3 അടി അവന് കൊള്ളുന്നുണ്ട്. എനിക്കൊന്ന് മിക്കവാറും റേഞ്ചിൻ്റെ എന്തെങ്കിലും വിഷയമായിരിക്കും. പക്ഷെ ഇത്ര അടിച്ചിട്ട് അവൻ ചത്തില്ല ഗീസ്. എന്താ പറ്റിയെന്ന് ഒരു പിടിയില്ല. പക്ഷെ അവനൊരു HP കയറുന്ന സംഭവങ്ങൾ ക്യാരക്ടർ ഒന്നും കൂടി ഇട്ടിട്ടില്ല. ഇനി എന്താ സംഭവം ഒരു പിടിയില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഒരു വിഷയം വരുന്നുണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് കമന്റ് അടിച്ചേ ഗീസ്. എന്താ സംഭവം ഒരു പിടിയില്ല. ഈ മാച്ചിൽ ഇപ്പം 2-3 തവണ ഇങ്ങനെ വരുന്നുണ്ട്. എന്തായാലും അടുത്ത റൗണ്ട് നമ്മൾ രണ്ടാമത്തെ റൗണ്ട് സൈഡ് കയറി വന്ന് നോക്കുകയാണ്. ഇവനെ കിട്ടുമല്ലോ നോക്കാം. ചെക്കാണെ കൊടിയെ കുത്തിയിട്ട് പോയേക്കെന്ന് നോക്കി. നേരെ കൊടി കുത്തി അവൻ നേരെ നമ്മുടെ പുറകിൽ തന്നെ കയറി വന്നു. നേരെ പിടിച്ച് പൊക്കാൻ നോക്കി, പറ്റില്ല. എൻ്റെ മോനെ ഇത്തവണ എന്ത് പറ്റുന്ന തരത്തിലുള്ള ഒറ്റ പൊക്കിന് അവൻ തലയങ്ങ് പൊട്ടിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു റൗണ്ട് നമ്മളും കൊണ്ടുപോയി, ഒരു റൗണ്ട് അവനും കൊണ്ടുപോയിട്ടുണ്ട്. ചെക്കൻ കൊടിയെ കുത്തി വലിയ ആള് കളിച്ച് വന്നതാണ്. ഒരു തവണ എങ്ങനെയോ കിട്ടിയെന്ന് പറഞ്ഞാൽ അവൻ പിന്നെ ആള് കളിക്കാൻ വേണ്ടി വന്നതാ. ഇത്തവണ പക്ഷേ നമ്മൾ അവനെ പിടിവിട്ടില്ല. നോക്കില്ല. അടുത്തതിന് വേണ്ടി എംഡനിങ് എടുത്തു. നേരെ എംഡനല്ലേ കേസ്, ഒന്നും പറയില്ല. കാരണം അഥവാ ആട്ടി കിട്ടിയില്ലെങ്കിൽ ഞെക്കി പിടിച്ചെങ്കിലും തീർക്കാൻ പറ്റും. നേരെ വന്ന് കയറി നേരെ തന്നെ പൊക്കിക്കയറ്റാൻ പറ്റൂലെന്ന് നോക്കാൻ വേണ്ടി വന്നപ്പോൾ തൊട്ട് കീഴോട്ട് വരുന്ന കയറി സൈഡിൽ കയറി നോക്കി കിടക്കുന്നത് കീഴിലോട്ട്. പക്ഷെ ഇതാണ് കേസ്, അടിക്കുന്ന ഒറ്റ അടി ദേഹത്ത് പിടിക്കുന്നില്ല. നേരെ കൊണ്ടോ അഥവാ കൊണ്ടാലും ഡാമേജ് തീരെ കുറവായിരിക്കും. പക്ഷെ അവന്മാർ ഇങ്ങോട്ട് അടിക്കുന്ന ഡാമേജ് എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ ഡാമേജ് കിട്ടുന്നു. എന്തായാലും അവന് പിന്നെ നമുക്കൊരു എൻ്റെ ഒരു ഹെഡ് ഷോട്ട് കൊടുത്ത് 2 റൗണ്ട് നമ്മളിങ്ങ് എടുത്തിട്ടുണ്ട്. വേറെ ലെവൽ സാധനം. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫേവറേറ്റ് ഗണ്ണയെന്നുകൂടി ഒന്ന് കമൻറ്റ് അടിച്ചേക്കുക. എന്തായാലും അടുത്ത റൗണ്ടിന് വേണ്ടി നമ്മൾ വന്ന് ക്യാൻ്റെ മണ്ട കയറി നോക്കി. ഇവൻ എന്തിനീ കുഴിലെങ്ങാനും ഉണ്ടോ നോക്കി. ചെക്കനെ കാണാൻ കൂടിയില്ല. പിന്നെ എങ്ങോട്ടടാ പോയേക്കുന്നേ? സൈഡ് കയറി വന്നു, ദേ കയറി വരുന്നു. നേരെ ഇത്രയും ഡാമേജ് കൊടുത്തു. പക്ഷേ ഇത് കണ്ടോ ഗീസ്, ഇതാണ് സംഭവം ഞാൻ പറഞ്ഞേ. ഇവൻ എങ്ങനെ അടിച്ചെന്ന് ഒരു ഇതില്ല. അവൻ നമ്മൾ രണ്ടടി കൊടുത്തു, അവൻ നേരെ ഓട്ടിപ്പോകുന്ന മാത്രമേ കണ്ടുള്ളൂ. പക്ഷേ ഇച്ച കഴിഞ്ഞപ്പോഴത്തേ ഗീസ് നമ്മളെ തിരിഞ്ഞു പോലും അവൻ അടിച്ചില്ല. നമ്മൾ നോക്കായിട്ട് അവന് കില്ലയക്കുന്നു. ഇതാണിപ്പം 2-3 മാച്ച് ഇങ്ങനെ ഡ്രോപ്പ് ആയിപ്പോയി. എന്താ സംഭവം ഒന്നും അറിയത്തില്ല. 2 കളി BR ranked match ഇങ്ങനെ ഔട്ടായി പോയാണ് എൻ്റെ. ഒരു വിധത്തിൽ നമ്മൾ പുഷ് ചെയ്ത് ഒപ്പിക്കാൻ വേണ്ടി വരുമ്പോഴായിരിക്കും എങ്ങനെയെങ്കിലുമൊക്കെ ഇങ്ങനത്തെ അവസ്ഥ നെറ്റ് പോയി കളി പോന്നേ.
ഇത് എന്തെങ്കിലും ഗ്ലിച്ചാണോ അതോ എന്തെങ്കിലും കംപ്ലൈന്റ് ആണെങ്കിലും നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒന്ന് കമന്റ് അടിച്ചേ ഗീസ്. നേരെ നമ്മൾ എന്തായാലും അവനെ നല്ല ഡാമേജ് കൊടുത്തിട്ട് ഫ്രീസറിനെ എറിഞ്ഞ് അവനെ അങ്ങ് പിടിച്ചിട്ടുണ്ട്. ഫ്രീ ആയിട്ട് കിട്ടിയ AC ആണെങ്കിലും വേറെ ലെവൽ സാധനം ഗീസ്, ഒരു രക്ഷയില്ല. നല്ല ഡാമേജ് കിട്ടുന്നുണ്ട്. എന്തായാലും ആദ്യത്തെ 3 റൗണ്ട് കൊണ്ടുപോയി, 2 റൗണ്ട് അവനും കൊണ്ടിട്ടുണ്ട്. ഇനി ഇത്ര റൗണ്ട് നമുക്ക് കിട്ടുമോ അതോ അവൻ കൊണ്ടുപോയില്ലെന്ന് അറിയത്തില്ല. നേരെ വെയിറ്റ് ചെയ്തപ്പോൾ ചെക്കൻ ദേ ഓടും. നേരെ ഒരു 53 കൊടുത്തു. 53 50 ഏതൊക്കെ ലെവലാണ് കിട്ടുന്നത് നോക്കി. ഇത്തവണ വേറെ ചെറിയൊരു പണിയുണ്ട്. അവൻ എന്തായാലും ഇവിടെ നിന്ന് മെഡിക്കൽ അടിക്കാനുള്ള പരിപാടി ആയിരിക്കും. നേരെ ബാക്കി കഴിഞ്ഞാൽ ഒരു അടിച്ചു കൊടുത്ത് അവനെ പിന്നെയും കുടിച്ച് നമ്മൾ 4 റൗണ്ടും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഒറ്റ റൗണ്ടും കൂടെ ബാക്കിയുള്ളൂ. ഈ റൗണ്ട് നമുക്ക് കിട്ടുമോ അതോ അവന് കിട്ടുമോ ഇല്ലെന്ന് ഒന്നും അറിയാൻ പറ്റത്തില്ല. എന്തായാലും നമ്മൾ MP40 എടുത്തിട്ടുണ്ട്. MP40 എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എങ്ങനെയെങ്കിലും കളി അടിച്ചെടുക്കാം എന്നുള്ള പ്രതീക്ഷയിലൊക്കെ നമ്മൾ ഇറങ്ങാൻ പോവാണ്. പക്ഷെ ഒന്നും പറയാൻ പറ്റില്ല, നെറ്റ് ചതിക്കോ ഇല്ലയോന്ന് നമുക്ക് ഒരു വിധത്തിലും പറയാൻ പറ്റില്ല. നേരെ സൈഡിൽ കയറി നോക്കിയപ്പോൾ അവനെ ഇവിടെ ഇല്ല. മിക്കവാറും അവൻ ഇവിടെ എവിടെയെങ്കിലും ഒളിച്ച് പാകത്ത് നിൽക്കുകയാണ്. കാരണം MP40 ആണെങ്കിൽ ചിലപ്പോൾ ഞെക്കി പിടിച്ച് തീർക്കാനുള്ള ചാൻസ് കൂടുതലായിരിക്കും. നേരെ ചാടിയൊന്ന് താഴെ നോക്കി, ഇവനെ ഇവിടെയും കാണാനില്ല. നേരെ നോക്കി അവൻ അവിടോട്ട് ഓടുന്നു. നേരെ അടിക്കാൻ നോക്കി ചെക്ക ബാക്കിരുന്ന് നമുക്കിട്ട് അടിക്കുന്നു. പൊന്നുമനെ ഓട്ടിക്കോ. നേരെ വന്ന് നേരെ ഒരു ഫ്രീസറിന് എടുത്ത് റയർ വെച്ച് കൊടുത്തു. നേരെ ചാടി പിടിച്ച് അടിക്കാൻ നോക്കി, പറ്റിയില്ല. പിന്നെ ലൈഫ് പോയി. പക്ഷെ ഇത്രയും നമ്മൾ ഡാമേജ് എടുത്താൽ അവന് പോയ ലൈഫ് കൊണ്ട് ഈ ഒരു 30% ലൈഫിന് താഴെ പോലും അവന് പോയിട്ടില്ല. എന്താ പക്ഷെ ഇവിടെ റേഞ്ച് ആണെങ്കിൽ കാണിക്കുമ്പോൾ ഒരു സീനും കാണിക്കുന്നില്ല. പക്ഷെ ഇടയ്ക്കാണ് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നത്. എന്തായാലും ഇത്തവണ എങ്ങനെയെങ്കിലും അവനെ പിടിക്കാൻ പറ്റുമെന്ന് നോക്കണം. അത് ഇത്തവണ അതുപോലെ പോയെങ്കിൽ തീർന്നു. തേക്ക് കയറി പോകുന്ന കീഴിക്കിടൊക്കെ നേരെ ബാക്കിൽ ഞാൻ നേരെ ഒരു അടിയിട്ട് കിട്ടിയില്ല. അവൻ നല്ല ഡാമേജ് ഇങ്ങോട്ട് വരുന്നു. നേരെ ചാടി കുത്തിപ്പിടിച്ച് അവനെ അങ്ങ് തീർത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ആ കളി ബൈ അടിച്ചു ഗൈസ്. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ ഗൈസ്.